നമസ്കാരം. പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ഇനി മത്സരിക്കില്ല. കേരളത്തിൽ ഇനി ഒരു സീറ്റും രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഒരു കാര്യം നമ്മൾ ഇവിടെ പറയേണ്ടി വരും. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇവിടുന്ന് ജയിച്ചു പോയ MP-മാരിൽ ചിലർക്കൊക്കെ തിരികെ നിയമസഭയിലേക്ക് മത്സരിക്കണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞവരിൽ ഒരാൾ ഷാഫി പറമ്പിലാണ്. പാലക്കാട് നിന്ന് അദ്ദേഹത്തിന് മത്സരിക്കണം എന്നുണ്ടെങ്കിൽ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റണമല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റിയാൽ മാത്രമേ ഷാഫി പറമ്പിലിനെ അവിടെ നിന്ന് മത്സരിക്കാനാകൂ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക നിർണയം നടക്കുന്ന ഈ അവസരത്തിൽ ഷാഫിക്ക് അവിടെ മത്സരിക്കണമെങ്കിൽ രാഹുൽ ഉള്ളപ്പോൾ എങ്ങനെ നടക്കും? അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ചില നീക്കുപോക്കുകൾ ഇന്നത്തെ രാഹുലിന് നേരെ ഉണ്ടായിരിക്കുന്ന ആരോപണത്തിന് പിറകിലുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. രാഹുലിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത് തന്നെ ഷാഫി പറമ്പിലാണ്. ഒരു വേള വടകരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശൈലജ ടീച്ചറിനെതിരെ മത്സരിക്കാനായിരുന്നു ഷാഫി പറമ്പിൽ വടകരയിലേക്ക് പോയത്. അങ്ങനെ വടകരയിലേക്ക് ഷാഫി പോകുന്ന അവസരത്തിലാണ് ഇത്തരത്തിൽ അവിടെ രാഹുൽ മാങ്കൂട്ടം സ്ഥാനാർത്ഥിയാകുന്നത്. രാഹുൽ അവിടെ സ്ഥാനാർത്ഥി ആകുന്നതിന് മുമ്പ് കോൺഗ്രസിലെ തന്നെ പല യുവ നേതാക്കളുടെയും പേരുകൾ അവിടെ കേട്ടിരുന്നു. പലരെയും വെട്ടിയാണ് ഷാഫി അവിടെ രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കിയത്. ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ചർച്ചകൾ നടക്കുന്ന അവസരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ മത്സരിപ്പിക്കണോ വേണ്ടേ എന്ന ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ ഷാഫിക്ക് MP പദം രാജിവെച്ച വടകരയിൽ നിന്ന് കേരളത്തിലേക്ക് വരണമെന്ന ആഗ്രഹവും പ്രകടിപ്പിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഇനി എന്തെങ്കിലും ചില നീക്കുപോക്കുകൾ അവിടെ നടന്നോ എന്നൊരു സംശയം ഉണ്ടാകുന്നതിൽ തെറ്റുണ്ടോ? കാരണം ഷാഫിക്ക് അവിടെ മത്സരിക്കണമെങ്കിൽ രാഹുലിനെ എവിടെ നിർത്തും? രാഹുലിന് ആറന്മുള സീറ്റ് കൊടുക്കണം എന്നൊരു ചർച്ചയും ഉണ്ടായിരുന്നു. എന്നാൽ ആറന്മുളയിലെ സീറ്റിനോട് രാഹുലിന് താല്പര്യമില്ല. കോൺഗ്രസിലെ ആറന്മുളയിലെ നേതാക്കൾ രാഹുലിനെ അവിടെ നിർത്താനും സമ്മതിക്കില്ല. ഇങ്ങനെയുള്ള ചില സംസാരം ഇപ്പോൾ കോൺഗ്രസിനകത്ത് പറഞ്ഞു കേൾക്കുന്നുണ്ട്. കോൺഗ്രസിൽ ഈ പറയുന്ന രീതിയിൽ ഷാഫി പറമ്പിലിനെ മത്സരിപ്പിക്കണം എന്ന കാരണത്തിൻ്റെ പേരിലാണ് ഇന്ന് ഇത്തരത്തിലൊരു കഥയുണ്ടായത്. ഷാഫിയും രാഹുലും തമ്മിൽ തെറ്റിയതിൻ്റെ ബാക്കിയാണോ, അല്ലെങ്കിൽ അവർ തെറ്റി എന്നൊരു വാർത്ത ഇടയ്ക്കുണ്ടായിരുന്നു, ആ വാർത്തയുടെ ബാക്കിയാണോ ഇന്നത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പദവി രാജിവെക്കലും ഒരു വനിതയുടെ പരാതി പറച്ചിലും? അതായത് ഈ പരാതി പറഞ്ഞിരിക്കുന്ന റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ഈ പഴയ മാധ്യമ പ്രവർത്തകയ്ക്ക് കോൺഗ്രസ് നേതാക്കളുമായിട്ടൊക്കെ തന്നെ വളരെയധികം അടുപ്പമുണ്ടെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ റിനി ആൻ ജോർജിനെ കൊണ്ട് ഇനി ആര് പറയിച്ചു? ആരായിരുന്നു ഇതിൻ്റെ പിറകിലുള്ളത്? ഇതാരെങ്കിലും പറഞ്ഞു പറയിച്ചതാണോ? അങ്ങനെ പറഞ്ഞു പറയിച്ചതിൻ്റെ ഫലമായിട്ടാണോ ഇന്നുണ്ടായിരിക്കുന്ന ഈ വിവാദം? അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഏതായാലും സീറ്റ് നിർണയ ചർച്ച തുടങ്ങുന്ന ഈ അവസരത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി പാലക്കാടെന്നല്ല കേരളത്തിൽ ഒരിടത്തും ഈ സ്ത്രീ വിഷയ കഥയുടെ ബാക്കി പത്രമായി ഇനി മത്സരിക്കുക സാധ്യമായ കാര്യമേ അല്ല എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൻ്റെ പിന്നിൽ കളിച്ചത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളാണ്. അതിലിനി ഷാഫിക്ക് പങ്കുണ്ടോ, ഷാഫിക്കൊപ്പം ഇനി മറ്റാരെങ്കിലും ഇതിന് പിന്നിൽ ചരട് വലിച്ചോ എന്നുള്ള കാര്യമൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ.